Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് CHILD PROTECTION ACT അഥവാ ബാലാവകാശ നിയമത്തെക്കുറിച്ചാണ്. അപ്പൊ കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പരീക്ഷയ്ക്ക് പ്രത്യേകം സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അത് പഠിക്കുക തന്നെ വേണം. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. കുട്ടികളുടെ അവകാശങ്ങൾ പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെ കുട്ടികളുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ പോരാ, മൊത്തത്തിലുള്ള കുട്ടികളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കുക തന്നെ വേണം. അപ്പൊ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ UNO അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടന കുട്ടികളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അപ്പൊ അന്താരാഷ്ട്ര തലത്തിൽ UNO കുട്ടികളുടെ അവകാശ സംരക്ഷണ പ്രഖ്യാപനം നടത്തിയതെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1959 നവംബർ 20-നാണ്. 1959 നവംബർ 20-ന്. ആ നവംബർ 20 നമ്മൾ ആഗോള ശിശു ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ 1959 നവംബർ 20-ന് ഐക്യരാഷ്ട്ര സംഘടന കുട്ടികളുടെ അവകാശ സംരക്ഷണ പ്രഖ്യാപനം നടത്തിയതിന്റെ ഓർമ്മയ്ക്ക് നവംബർ 20 നമ്മൾ ആഗോള ശിശുദിനമായിട്ട് കൊണ്ടാടുന്നു അല്ലെ. ഇനി കുട്ടികളുടെ അവകാശ സംരക്ഷണവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് UNO ഒരു അന്താരാഷ്ട്ര കരാറും ലോകരാജ്യങ്ങളിലേക്ക്, അതായത് ലോക രാജ്യങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അപ്പൊ ആ കരാറിനെ വിളിക്കുന്നത് UN Convention of Right of Child എന്നാണ്. UN Convention on Right of Child അഥവാ UNCRC എന്നാണ്. അപ്പൊ ഒരു കാര്യം ചോദിക്കാം നമ്മളോട്, അതായത് കുട്ടികളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് UNO ഒരു അന്താരാഷ്ട്ര കരാർ ലോകരാജ്യങ്ങളിലേക്ക്, ലോകത്തിലുള്ള രാജ്യങ്ങളുടെ 193 രാജ്യങ്ങള് UNOയിൽ അംഗമുണ്ട് അല്ലെ, അംഗരാജ്യങ്ങളാണ്. അപ്പൊ ആ അംഗരാജ്യങ്ങൾക്കിടയിലേക്ക് UNO മുന്നോട്ട് വെച്ച വർഷം അല്ലെങ്കിൽ UN Convention of Right of Child UNCRC UN മുന്നോട്ട് വെച്ച വർഷം 1989 ആണ്. അങ്ങനെ അത് മുന്നോട്ട് വെച്ചു എങ്കിലും, അങ്ങനെ ഒരു അന്താരാഷ്ട്ര കരാർ UN മുന്നോട്ട് വെച്ചു എങ്കിലും ആ കരാറ് UNCRC എന്ന് നിലവിൽ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1990-ലാണ്. അപ്പോൾ UNO കുട്ടികളുടെ സംരക്ഷണത്തിനായി അന്താരാഷ്ട്ര കരാർ മുന്നോട്ട് വെച്ച വർഷം 1989-ഉം ആ കരാർ നിലവിൽ വന്ന വർഷം 1990-ആണ്. അപ്പൊ UNO ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര കരാർ പുറത്തിറക്കിയില്ലേ? ആ കരാർ പ്രകാരം എത്ര വയസ്സ് വരെയുള്ളവരെയാണ് നമ്മൾ കുട്ടികൾ എന്ന് പറയുക? 18 വയസ്സിന് താഴെയുള്ള ആൾക്കാരെയാണ് നമ്മൾ എന്ത് വിളിക്കുക? കുട്ടികൾ എന്ന് വിളിക്കുക. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. UNCRC പ്രകാരം, കരാർ പ്രകാരം എത്ര വയസ്സിന് താഴെയുള്ളവരാണ് കുട്ടികള്? എന്താ പറയുന്നത്, 1990-ൽ നിലവിൽ വന്ന ഈ നിയമപ്രകാരം 18 വയസ്സിൽ താഴെയുള്ളവരാണ് കുട്ടികൾ. അപ്പൊ നമ്മൾ ഇന്ത്യ അംഗമല്ലേ, നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ അന്താരാഷ്ട്ര സംഘടന പഠിച്ചപ്പോൾ ഇന്ത്യക്ക് വേണ്ടി രാമസ്വാമി മുതലിയാർ ചാർട്ടറിൽ സൈൻ ചെയ്തു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അങ്ങനെ ഇന്ത്യയും ഈ കരാർ സൈൻ ചെയ്യാണ് അല്ലെ. UN-ലെ ഇന്ത്യ മെമ്പർ ആയപ്പോ രാമസ്വാമി മുതലിയാറാണ് സൈൻ ചെയ്തതെന്ന് നമ്മൾ പഠിച്ചില്ലേ. അതുപോലെ തന്നെ ഇന്ത്യ ഈ UN Convention of Right of Child എന്ന് പറയുന്ന കരാർ സൈൻ ചെയ്യുന്നത് 1992 ഡിസംബർ 11-നാണ്. കുട്ടികളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര കരാർ ഇന്ത്യ എന്ന് സൈൻ ചെയ്തു? 1992 ഡിസംബർ 11. അപ്പൊ ഇത് അന്താരാഷ്ട്ര തലത്തിലുള്ള കാര്യം നമ്മൾ പറഞ്ഞേ. അന്താരാഷ്ട്ര തലത്തിൽ കുട്ടികളുടെ അവകാശ സംരക്ഷണ പ്രഖ്യാപനം UNO നടത്തുന്നു 1959 നവംബർ 20-ന്. ആ നവംബർ 20-ന് ആഗോള ശിശു ദിനമായിട്ട് നമ്മൾ കണക്കാക്കും. ഇനി അന്താരാഷ്ട്ര തലത്തിൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനം മാത്രമല്ല, ഒരു കരാറും കൂടി ലോകരാഷ്ട്രങ്ങൾക്കിടയിലേക്ക് UNO മുന്നോട്ട് വെക്കുകയാണ്. ആ കരാർ മുന്നോട്ട് വെച്ച വർഷം UN Convention on Child Right അല്ലെ, റൈറ്റ് ഓഫ് ചൈൽഡ് മുന്നോട്ട് വെച്ച വർഷം 1989 ആണ്. നിലവിൽ വന്ന 1990-ലാണ്. ഇന്ത്യ സൈൻ ചെയ്ത 1992 ഡിസംബർ 11-നാണ്. ഇനി ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന് മുന്നും അല്ലെങ്കിൽ നേടിയതിന് ശേഷവും ബാലവേല ഇന്ത്യയിൽ വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്തും ഇപ്പോഴും നടക്കുന്നുണ്ട്. നമ്മുടെ ഈ 2025-ൽ അത് നടക്കുന്നുണ്ട്. അങ്ങനെ ബാലവേല ഇങ്ങനെ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാലവേല നടത്തണോ, ബാലവേല ശരിയാണോ, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് അഭിപ്രായം എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിയെ നിയമിക്കുകയാണ്. ഗുരുപാദസ്വാമി കമ്മീഷൻ എന്നാണ് ആ കമ്മീഷന്റെ പേര്. ആ കമ്മീഷൻ പറയാണ് ബാലവേല നടത്താൻ പാടില്ല, അത് ശരിയല്ല, കുട്ടികൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. അങ്ങനെ ഒരു കമ്മീഷൻ ശുപാർശ ചെയ്തതിന്റെ പരിണിത ഫലമായിട്ട് ബാലവേല നിരോധന നിയമം രാജീവ് ഗാന്ധിയുടെ കാലത്ത്, പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ആയിരുന്ന കാലത്ത് 1986-ൽ നിലവിൽ വരികയാണ്. അപ്പൊ ഇന്ത്യയിൽ ബാലവേല നിരോധന നിയമം നിലവിൽ വന്ന വർഷം 1986 ആണ്. അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ഈ ബാലവേല നിരോധന നിയമം ഇന്ത്യയിൽ വന്നുല്ലോ, അത് പ്രകാരം കുട്ടികള് 14 വയസ്സിന് താഴെയുള്ളവരെയാണ്. 14 വയസ്സിന് താഴെയുള്ളവരെയാണ് നമ്മൾ കുട്ടികൾ എന്ന് വിളിക്കുന്നത്. ഈ ബാലവേല നിരോധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിൾ ഏതാണെന്ന് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചപ്പോൾ പഠിച്ചിട്ടില്ലേ? ആർട്ടിക്കിൾ 24 ആണ്. ഇനി അന്താരാഷ്ട്ര ബാലവേല നിരോധന ദിനം എന്നാണ്? ജൂൺ 12 ആണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞേ? അതായത് ഇന്ത്യയിലെ ബാലവേല നിരോധിക്കണോ എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷനെ നിയമിച്ചു. ആ കമ്മീഷന്റെ പേര് ഗുരുപാദസ്വാമി കമ്മീഷൻ എന്നാണ്. ആ കമ്മീഷൻ പറഞ്ഞു ബാലവേല ഇന്ത്യയിൽ വേണ്ട, അത് നല്ലൊരു കാര്യമല്ല. അങ്ങനെ ബാലവേല നിരോധന നിയമം ഇന്ത്യയിൽ 1986-ൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സമയത്ത്, രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് വന്നു. ഇനി ബാലവേലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിൾ 24 ആണ്. ബാലവേല അന്താരാഷ്ട്ര തലത്തിലുള്ള ബാലവേല നിരോധന ദിനം ജൂൺ 12 ആണ്. ഇനി ബാലവേല നിരോധന നിയമം അനുസരിച്ച് കുട്ടികൾ 14 വയസ്സിന് താഴെയുള്ളവരെയാണ് കുട്ടികൾ എന്ന് പറയാം. അപ്പൊ 14 വയസ്സ് പറഞ്ഞപ്പോ ഒരു കാര്യം കൂടി എനിക്ക് ഓർമ്മ വന്നു തരികയാണ്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സമ്പൂർണ്ണവും സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് നമ്മുടെ ആർട്ടിക്കിൾ 21A പറയുന്നുണ്ട് അല്ലേ? അപ്പൊ അതും ശരിക്കും എന്താ പറയുന്നത്, കുട്ടികളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിലാണ് നമ്മൾ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് വരണേ. 2009 ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത്, അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇന്ത്യയിൽ 2009 റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് വരികയാണ്. എന്നാൽ ആ ആക്ട് 2010 ഏപ്രിൽ 1 മുതലാണ് നിലവിൽ വരുന്നത്. ആ ആക്ട് പ്രകാരം 6 വയസ്സ് തൊട്ട് 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുത്തോളണം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ കടമയാണ് കേട്ടോ. അപ്പോ ഇനി നമ്മൾ ബാലാവകാശ സംരക്ഷണ നിയമത്തിലേക്ക് വരികയാണ്. ഇന്ത്യയില് 2005 ഒരു ബാലാവകാശ സംരക്ഷണ നിയമം പാസ്സാവുകയാണ്. 2005 ഇന്ത്യ ഗവൺമെന്റ് ബാലാവകാശ സംരക്ഷണ നിയമം കൊണ്ടുവന്നു. ഈ ബാലാവകാശ നിയമം കൊണ്ടുവന്നു എങ്കിലും 2007 ഫെബ്രുവരി 5-നാണ് ബാലാവകാശ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത്. അപ്പൊ ഇന്ത്യയിൽ ബാലാവകാശ സംരക്ഷണ നിയമം എന്ന നിലവിൽ വരുന്നത് 2007 ഫെബ്രുവരി 5-നാണ്, ഓർക്കണം. അപ്പോ ഇങ്ങനെ ബാലാവകാശ സംരക്ഷണ നിയമം ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയതിന്റെ പരിണിത ഫലമായിട്ട് ദേശീയ തലത്തിലും ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും ബാലാവകാശ കമ്മീഷനുകൾ കൊണ്ടുവന്നോളാം എന്ന് നിയമമുണ്ട്. അതിൽ പറയണ്ട ആ നിയമത്തില്. അങ്ങനെ അപ്പൊ ബാലാവകാശ സംരക്ഷണ നിയമം കൊണ്ടുവന്നല്ലോ. അപ്പൊ അവിടെയും ഒരു പോയിന്റ് ഉണ്ട്. ഈ ബാലാവകാശ സംരക്ഷണ നിയമപ്രകാരം ബാലന്മാർ അല്ലെങ്കിൽ കുട്ടികൾ എന്ന് പറഞ്ഞാൽ എത്ര വയസ്സിന് താഴെയാണ്? 18 വയസ്സിന് താഴെയാണ്. അപ്പൊ ബാലാവകാശ സംരക്ഷണ നിയമപ്രകാരം കുട്ടികൾ 18 വയസ്സിൽ താഴെയുള്ളവരാണ്. 2005 പാർലമെന്റ് പാസ്സാക്കി, 2007 ഫെബ്രുവരി 5-ന് നിലവിൽ വന്നു. ഈ നിയമപ്രകാരം ഓരോ ദേശീയ തലത്തിലും ഓരോരോ സംസ്ഥാനങ്ങളിലും ബാലാവകാശ കമ്മീഷനുകൾ നിലവിൽ വന്നു. അങ്ങനെ ദേശീയ ബാലാവകാശ കമ്മീഷൻ 2007 തന്നെ നിലവിൽ വരികയാണ്. ഡൽഹി ആസ്ഥാനമായി ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നു. ബാലാവകാശ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നതും ബാലാവകാശ കമ്മീഷനുകൾ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതൊക്കെ സെൻട്രൽ ഗവൺമെന്റിനാണ്. ദേശീയ ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യം പറയണേ, അവരെ അപ്പോയിന്റ് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ്. ദേശീയ ബാലാവകാശ കമ്മീഷനിൽ 7 പേരുണ്ട്. ഒരാൾ ചെയർമാനാണ്, മറ്റാറ് അംഗങ്ങൾ ഉണ്ട്. ആ 6 അംഗങ്ങളിൽ 2 പേര് സ്ത്രീകളാവണം എന്ന് നിർബന്ധമുണ്ട്. ഈ അംഗങ്ങളെ കൂടാതെ 6 പേരും പ്ലസ് ചെയർമാനും കൂടാതെ ഒരു മെമ്പർ സെക്രട്ടറി കൂടി ദേശീയ ബാലാവകാശ കമ്മീഷനിൽ ഉണ്ട് എന്ന് ഓർക്കണം കേട്ടോ. ഇനി ദേശീയ ബാലാവകാശ കമ്മീഷനിൽ ഇങ്ങനെ അംഗങ്ങൾ വേണം, കമ്മീഷൻ വേണം, ഒരു അധ്യക്ഷൻ വേണം, മറ്റംഗങ്ങൾ വേണം. ഇവരൊക്കെ ആരാ അപ്പോയിന്റ് ചെയ്യുക? അപ്പോയിന്റ് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആന്ന് പറഞ്ഞു. പക്ഷെ സെൻട്രൽ ഗവൺമെന്റ് കീഴിലൊരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി അല്ലെങ്കിൽ സമിതിയാണ്. ആ സമിതിയുടെ അധ്യക്ഷൻ കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിയാണ്. അപ്പൊ കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള 3 അംഗ സമിതി ആണ് ഈ എത്ര പേര് ദേശീയ ബാലാവകാശ കമ്മീഷൻ ആൾക്കാരെ നിയമിക്കുന്നത്, അധ്യക്ഷനെയും മറ്റംഗങ്ങളെയൊക്കെ നിയമിക്കുന്നത്. അങ്ങനെ ആദ്യമായിട്ട് കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ ദേശീയ ബാലാവകാശ കമ്മീഷന്റെ അധ്യക്ഷയായി നമ്മൾ നിയമിച്ചത് ശാന്ത സിൻഹയാണ്. ആരായിരുന്നു അധ്യക്ഷൻ? ശാന്ത സിൻഹ. അധ്യക്ഷന്റെ കാലാവധി എത്രയാണെന്ന് ചോദിച്ചാൽ 3 വർഷം കാലയളവ്. ഇനി 3 വർഷത്തിനുള്ളിൽ 65 വയസ്സാവുകയാണെങ്കിൽ അപ്പൊ അവരിറങ്ങേണ്ടി വരും. അപ്പൊ 3 വർഷമോ 65 വയസ്സോ ആണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷന്റെ കാലാവധി. എന്നാൽ ദേശീയ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധിയോ 3 വർഷമോ 60 വയസ്സോ ആണ്. അപ്പൊ അവിടെ 60 വയസ്സേ ഉള്ളൂ, അംഗങ്ങൾക്ക് 60 വയസ്സ്, അധ്യക്ഷന് 65 വയസ്സ്. അങ്ങനെയാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ. അപ്പൊ ദേശീയ ബാലാവകാശ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ട്? 7 പേരുണ്ട്. ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നെന്ന 2007. ആസ്ഥാനം എവിടെയാണ്? ഡൽഹിയാണ്, അല്ലെ? ഇനി അടുത്തത് ആരാ അപ്പോയിന്റ് ചെയ്യണേ? സെൻട്രൽ ഗവൺമെന്റ് ആണ്. ആദ്യ അധ്യക്ഷൻ ആരാണ്? ശാന്ത സിൻഹയാണ്. നിലവിലെ അധ്യക്ഷൻ ആരാണ്? ദേശീയ ബാലാവകാശ കമ്മീഷന്റെയും സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെയും നിലവിലെ അധ്യക്ഷൻ ആരാണ് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇനി അടുത്തത് ഇതുപോലെ തന്നെ സംസ്ഥാനങ്ങളിലും ബാലാവകാശ കമ്മീഷനുകൾ വന്നു ഓരോ സംസ്ഥാനങ്ങളിലും. അങ്ങനെ നമ്മുടെ കേരളത്തിലും 2013 തിരുവനന്തപുരം ജില്ല ആസ്ഥാനമായി 2013 ജൂൺ 3-ന് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നു. 2013 ജൂൺ 3-നാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. അപ്പൊ ആരാ അപ്പോയിന്റ് ചെയ്യും? കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ എന്നല്ല പേര്. ആരാ അപ്പോയിന്റ് ചെയ്യണേ? കേരള ഗവൺമെന്റ് ആണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുക. അപ്പോയിന്റ് ചെയ്യണതിന്റെ ഹെഡ് ആരാണ്? സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് കേരളത്തിലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ എന്ത് ചെയ്യുന്നത്? നിയമിക്കുന്നത് കേട്ടോ. ഇനി അധ്യക്ഷന് അതുപോലെ തന്നെ അംഗങ്ങളുടെയും കാലാവധി നമ്മുടെ ദേശീയ ബാലാവകാശ കമ്മീഷൻ പറഞ്ഞ പോലെ അധ്യക്ഷന് 3 വർഷവും 65 വയസ്സും അംഗങ്ങൾക്ക് 3 വർഷവും 60 വയസ്സുമാണ്. അപ്പൊ കുറച്ചും കൂടി എളുപ്പമായി പഠിക്കാൻ, രണ്ടും ഒരുപോലെ തന്നെയാണ്. അങ്ങനെ ആദ്യത്തെ സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് ശ്രീമതി നീല ഗംഗാധരൻ. ഫസ്റ്റ് ആരാണ്? ശ്രീമതി നീല ഗംഗാധരൻ. ഇപ്പോഴത്തെ ആരാണ് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ 2013 ജൂൺ 3-ന് തിരുവനന്തപുരത്ത്. ദേശീയ ബാലാവകാശ കമ്മീഷൻ 2007 മാർച്ച് മാസമാണ് ഡൽഹിയിലാണ് ആസ്ഥാനം അല്ലെ. ദേശീയ തലത്തിലാവുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യും, സംസ്ഥാന തലത്തിലാവുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യും. അംഗങ്ങളുടെ അതുപോലെ അധ്യക്ഷന്റെയും ഒക്കെ കാലാവധി സെയിം ആണ്. അധ്യക്ഷന്റെ ആണെങ്കിൽ 3 വർഷവും 65 വയസ്സും, സെൻട്രൽ ആണെങ്കിലും സ്റ്റേറ്റ് ആണെങ്കിലും. അംഗങ്ങളുടെ ആണെങ്കിൽ 3 വർഷവും 60 വയസ്സും, സെൻട്രൽ ആണെങ്കിലും സ്റ്റേറ്റ് ആണെങ്കിലും. സെൻട്രൽ ഗവൺമെന്റിലെ ആദ്യത്തെ അധ്യക്ഷൻ ശാന്ത സിൻഹയാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ആദ്യത്തെ ശ്രീമതി നീല ഗംഗാധരനാണ്. അപ്പൊ ഇപ്പൊ നമ്മള് ബാലാവകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിന്റെ ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് എന്നേ ഇതിനെ പറയാൻ പറ്റുള്ളൂ. ഇനി പോക്സോ അതുപോലെ തന്നെ ജുവനൈൽ ജസ്റ്റിസ് അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ ഇതിന്റെ ബാക്കി പത്രങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ക്ലാസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിനു മുമ്പ് നമ്മളും ACTS & RULES-ലൊക്കെ ക്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് വിവരാവകാശ നിയമത്തെക്കുറിച്ച്, മനുഷ്യാവകാശത്തെക്കുറിച്ച്, കൺസ്യൂമർ പ്രൊട്ടക്ഷനെ കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കണം. കാണാത്ത കുട്ടികളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.